Hey guys, welcome to my YouTube channel. അപ്പോൾ ഇന്ന് ഞാൻ കൊണ്ടുവന്നേക്കുന്നത് ഉലുവയാണ് കേട്ടോ. തലേദിവസം ഇട്ട വെള്ളത്തിലിട്ട ഉലുവയാണ് ഇത്. ഞാൻ ഇപ്പോൾ എടുക്കുന്നൊരു 4 മണിയായി കാണുമായിരിക്കും. ഈവനിങ് 4 മണി, പിറ്റേന്ന് 4 മണിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നലെ രാത്രി ഇട്ട ഉലുവയാണ്, നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് ഒരു ഹെയർ മാസ്ക് ഉണ്ടാക്കാം കേട്ടോ. ഇത് കേടാണ്. അപ്പോൾ നമ്മുടെ തൈരും ഉലുവയുമായിട്ടാണ് കേട്ടോ. നമ്മൾ താരന് ബെസ്റ്റായിട്ടുള്ള സാധനമാണ്. അപ്പോൾ നമുക്ക് ഉലുവയും കേടും കൂടെ ഇട്ടിട്ട് നമുക്കൊരു ഹെയർ മാസ്ക് ഉണ്ടാക്കാം. അതായത് ഞാൻ ജാറിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി ഇത് സെപ്പറേറ്റ് ചെയ്തിട്ട് നമുക്ക് അടിച്ചെടുത്തിട്ട് വരാം. കേട് ഇപ്പോൾ ഒഴിക്കണ്ട, കേട് നമുക്ക് പിന്നെ ഒഴിച്ചാൽ മതി. ഇതിപ്പോൾ ഉലുവ അല്ലാതെ നമുക്ക് ഗ്രൈൻഡ് ചെയ്തെടുത്തിട്ട് വരാം. വേണമെങ്കിൽ നമുക്ക് ഈ വെള്ളം എടുത്ത് ആവശ്യത്തിന് ഒഴിക്കാം, അല്ലെങ്കിൽ നമുക്ക് കുളി കഴിഞ്ഞിട്ട് തലയിലൊഴിച്ചാൽ മതി കേട്ടോ. ഇനി ഇതുകൊണ്ട് അരച്ചിട്ട് വരാം. ഇത് അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ട് പേസ്റ്റ് രൂപത്തിൽ വന്നിട്ടുണ്ട് കേട്ടോ. ചെറിയ ചെറിയ തരികളൊക്കെ ഉണ്ട്, എന്നാലും കുഴപ്പമില്ല. പക്ഷേ എൻ്റെ മുടിക്ക് കുഴപ്പമില്ല. നമുക്കിനിയിപ്പോൾ ഇത് നൈസായിട്ട് ചെയ്യണമെങ്കിൽ കുറച്ചുകൂടി വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് നല്ലപോലെ അരച്ചെടുക്കാവുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത് നല്ല പേസ്റ്റായിട്ട് വന്നിട്ടുണ്ട്. നമുക്കിനി തൈര് ഒഴിച്ച് കൊടുക്കാം. തൈര് ഇതിലേക്ക് ഒഴിച്ചിട്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇതിനകത്ത് നമുക്ക് വേറെ കുറേ ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർക്കാം കേട്ടോ. ഈ വെള്ളം നമുക്ക് ലാസ്റ്റ് കുളി കഴിഞ്ഞിട്ട് ഒഴിക്കാവുന്നതാണേ. അതവിടെ ഇരുന്നോട്ടെ. നമുക്ക് ഇനി കേടും ഉലുവയും കൂടെ മിക്സ് ചെയ്യാം. ഇത് നമ്മുടെ താരൻ പോകാനും നല്ല മുടി നല്ല സോഫ്റ്റ് ആൻഡ് സിൽക്കി ആയിട്ട് കിടക്കാനും നല്ല അടിപൊളി സാധനമാണ് കേട്ടോ. ഇത് രണ്ടും മിക്സ് ചെയ്ത് നമുക്ക് ആഴ്ച 2 ദിവസം തേച്ച് കഴിഞ്ഞാൽ മുടി നല്ല സൂപ്പറായിട്ട് കിടക്കും. പിന്നെ ഉലുവ നല്ല ഡ്രൈ ഉള്ളതാണ്. പിന്നെ കേട് കുറച്ച് എന്താ പറയുക, ഓയിലി ഹെയർ ആയതുകൊണ്ട് നമുക്ക് വലിയ ഡ്രൈ ആക്കില്ല, എന്നാലും അടിപൊളി സാധനമാണ്. പക്ഷേ എന്താ പറയുക, ഒരുപാട് യൂസ് ചെയ്യാൻ പറ്റില്ല, നല്ല ഡ്രൈ ആക്കി തരും നമുക്ക് മുടി കേട്ടോ. നമ്മുടെ ഓയിലൊക്കെ നല്ലപോലെ റിമൂവ് ചെയ്യും, താരൻ പോവും, മുടി നന്നായിട്ട് വളരും. അപ്പോൾ ഇത് നമുക്കിനി തലയിൽ അപ്ലൈ ചെയ്യാം. ഇതെന്തായാലും നല്ല പേസ്റ്റ് രൂപത്തിലായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കുറച്ച് ഓയിൽ അപ്ലൈ ചെയ്തിട്ട് നമുക്ക് തലയിൽ തേച്ച് പിടിപ്പിക്കാവുന്നതാണേ. വാ, നമുക്കിനി ഇത് തലയിൽ തേച്ച് പിടിപ്പിക്കാം കേട്ടോ. ഇതാ ഞാൻ ഒരു ഓയിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് വന്നിട്ട് അല്ലൂസിൻ്റെ ഹെയർ ഓയിലാണ് കേട്ടോ. ഇത് സൂപ്പർ ഓയിലാണ്, ഭയങ്കര എഫക്റ്റീവാണ്. എനിക്ക് എൻ്റെ മുടി എനിക്ക് തിരിച്ച് കിട്ടിയെന്ന് പറയുന്നത് അവരുടെ ഹെയർ ഓയിൽ ഉപയോഗിച്ചിട്ടാണ് കേട്ടോ. അവരുടെ വീട്ടിൽ തന്നെ മേക്ക് ചെയ്യുന്ന ഹെയർ ഓയിലാണേ. നല്ല അടിപൊളി മണവും നല്ല കാച്ചിയ എണ്ണയുടെ മണം കേട്ടോ. സൂപ്പർ മണം എന്ന് വെച്ചാൽ അതുപോലെ എഫക്റ്റ് ചെയ്യുന്ന മുടിയിലും നന്നായിട്ട് നമുക്ക് മുടി ബേബി ഹെയർസൊക്കെ ഉണ്ടാവും. എൻ്റെ മുടി ഇത്രയും എന്താ പറയുക, വീണ്ടും എന്തുവാ നമുക്കൊരു ഒരു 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 എന്തൊരു മാജിക്കൽ പവർ കിട്ടിയ പോലെ കേട്ടോ സത്യം പറഞ്ഞാൽ. ഇത് ഈ ഓയിൽ നമ്മൾ പൊക്കി പറയല്ല, പക്ഷേ എന്നാലും എനിക്ക് നല്ല എഫക്റ്റീവാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഓയിലാണ് ഇത്. എൻ്റെ മൂന്നാമത്തെ ബോട്ടിലാണിത്. സോ അമേസിങ് ആയിട്ടുള്ള ഓയിലാണ് കേട്ടോ. അപ്പോൾ ഞാനിത് തലയിലൊക്കെ നന്നായിട്ട് എണ്ണ തേച്ച് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി പാക്ക് അപ്ലൈ ചെയ്യാം കേട്ടോ. നല്ല പേസ്റ്റ് രൂപത്തിലാണേ. നമുക്ക് ഓരോ വകച്ചിലെടുത്തിട്ട് നമുക്ക് മുടിയിലേക്ക് തേച്ച് കൊടുക്കാം. നമ്മുടെ താരം പോവും, നമ്മുടെ മുടി നല്ല സോഫ്റ്റാവും. 2 ദിവസം തന്നെ എൻ്റെ മുടി, ഇത് ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് ഒരു 3-4 ദിവസം കഴിഞ്ഞിട്ടായിരിക്കും കേട്ടോ അപ്ലോഡ് ചെയ്യുന്നത്. ഞാൻ പാക്ക് ഇട്ടിട്ട് ഞാൻ 2 ദിവസം ഹെയർ വാഷ് ചെയ്തില്ല കേട്ടോ. അപ്പോൾ 2 ദിവസത്തെ ഹെയറിൻ്റെ ടെക്സ്ചർ എങ്ങനെയാണെന്നുള്ളത് കാണിച്ചു തരാം. ഇത് കഴിഞ്ഞിട്ട് ഇത് മൊത്തം അപ്ലൈ ചെയ്യുകയാണ് കേട്ടോ. ഇത് മൊത്തം അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ ഷാമ്പു യൂസ് ചെയ്യാം, അല്ലെങ്കിൽ നമുക്കിങ്ങനെ തന്നെ കഴുകി കളയാവുന്നേ ഉള്ളേ. വേണമെങ്കിൽ ഷാമ്പു യൂസ് ചെയ്യുന്നവരുണ്ടാവും. പിന്നെ മുടി നല്ല ഡ്രൈ ആക്കും. ഷാമ്പു യൂസ് ചെയ്യുമ്പോൾ കുറച്ചുകൂടി ഡ്രൈ ആവും. പിന്നെ കണ്ടീഷണറൊക്കെ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ കുറച്ചൊന്ന് നമുക്കൊരു സ്മൂത്ത് ആൻഡ് ഷൈനി ആയിട്ടുള്ള കിടക്കും മുടിയൊക്കെ. അപ്പോൾ ഞാൻ എൻ്റെ മുടിയിൽ മൊത്തത്തിൽ തേച്ച് കൊടുക്കാം കേട്ടോ. ഇത് മൊത്തത്തിൽ നല്ലപോലെ അപ്ലൈ ചെയ്ത് ഹെയറിൻ്റെ തുമ്പത്തൊക്കെ നല്ല അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. നന്നായിട്ട് മുടി വളരുകയും ചെയ്യും. എൻ്റെ മുടി ഞാൻ മുന്നേ HAIR CARE ചെയ്യുമ്പോഴത്തേക്കിനും ഞാൻ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന ഹെയർ പാക്കായിരുന്നു കേട്ടോ ഇത്. പിന്നെ ഞാൻ കുറച്ചിടയ്ക്ക് ഞാൻ സ്റ്റോപ്പ് ചെയ്തു. പിന്നെ ഇപ്പോഴാണ് ഞാൻ വീണ്ടും സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയത് ഹെയർ കെയറിങ്ങൊക്കെ. കുറേ മുടി കൊഴിയുന്നുണ്ടായിരുന്നു. അങ്ങനെ ശരിയാവില്ല എന്ന് വിചാരിച്ചപ്പോഴത്തേക്കിന് ഞാൻ വീണ്ടും HAIR CAREിലേക്ക് വന്നേക്കാണ് കേട്ടോ. അപ്പോൾ HAIR CAREിൻ്റെ ഇനിയും വീഡിയോസൊക്കെ വേണമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ, ഞാൻ അപ്ലോഡ് ചെയ്യാം. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണം, ചാനലിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ എൻ്റെ മുടിയിൽ ഫുള്ള് ഞാൻ അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇനി ഇത് ഹെയർ വാഷൊക്കെ കഴിഞ്ഞിട്ട് 2 ദിവസത്തെ വീഡിയോ, സോറി 2 ദിവസത്തെ ലുക്ക് കാണിക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് എൻ്റെ ഹെയർ പാക്ക്. അപ്പോൾ നമുക്ക് 2 ദിവസം കഴിഞ്ഞിട്ട് എൻ്റെ ഹെയറിൻ്റെ കോലാകലം എങ്ങനെയാണെന്നുള്ളത് കാണാം കേട്ടോ. ഇതെൻ്റെ രണ്ടാമത്തെ ദിവസത്തെ ഹെയറാണ് കേട്ടോ.
സോ ടാറ്റാ.
ഇത് രണ്ടാമത്തെ ദിവസത്തെ ഹെയറിൻ്റെ കോലാണേ. കണ്ടില്ലേ, soft and silky and shiny ആയിട്ട് കിടക്കുന്ന കണ്ടില്ലേ. ഡെഫിനറ്റ്ലി ഈ പാക്ക് യൂസ് ചെയ്ത് നോക്കണം കേട്ടോ. ഇത് അടിപൊളി പാക്കാണ്. എൻ്റെ മുടി നല്ല സോഫ്റ്റ് ആൻഡ് സിൽക്കി ആയിട്ട് കിടപ്പുണ്ട് കേട്ടോ. എന്തായാലും ഒന്ന് അടിപൊളി പാക്കാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനിയും വീഡിയോസ് വേണമെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിലൊന്ന് പറഞ്ഞേക്കണേ. സൂപ്പറാണ് കേട്ടോ. ഇനി നമുക്ക് കുറച്ച് പട്ടിഷോ കണ്ടാലോ.
You know.
I begin to. I begin to.
Mm.